ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് അരിക്കൂണ് കിട്ടി, കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. അത് നമ്മുടെ വഴിയിൽ നിന്നാണ്. അപ്പോൾ ഏട്ടനാണത് കണ്ടത്. അങ്ങനെ പിന്നെ ഞാനും ഏട്ടനും മോളും കൂടെ പോയി അതെല്ലാം പിച്ചെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ കൂണ് പിച്ചിക്കൊണ്ട് വന്ന് അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത്രയും കൂണേ ഉള്ളായിരുന്നു കേട്ടോ, വൃത്തിയാക്കി. അതിലോട്ട് നമുക്ക് കുറച്ച് സവ രണ്ട് സ ഒരു കുഞ്ഞൊരു സവാള അരിഞ്ഞിട്ട്, ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതാ നല്ലത്. സവാള അരിഞ്ഞിട്ടിട്ട് തേങ്ങ കൊത്തുമിട്ട് പച്ചമുളകും ഇട്ട് കരിവേപ്പില ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒരിത്തിരി മുളക് പൊടിയും ഇട്ട് ഇളക്കി കടുക് വറുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്തിട്ട് ഒന്ന് ഒന്ന് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടൊന്ന് വഴറ്റി മെഴുക്ക് പുരട്ടിയായിട്ടെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ വറുത്തത് ഞാൻ കറി വെക്കാനെ കൊണ്ട് വറുത്ത് വെച്ചതാണ് കൂട്ടുകാരെ. ഇതൊരു പാത്രം ഇരുന്നതാണ്. ദേ ഇവിടെ ഒരുത്തി കപ്പ പുഴുങ്ങിയതും എടുത്തോണ്ട് ഇരുന്നതാണ്. അപ്പം അതിനകത്ത് ഇനി കറി വെക്കാനില്ലാതായി. ബാക്കി വറുത്തത് ദേ ഇരിക്കുന്നു. ഇനി ഇത് ചട്ടി അടുപ്പത്ത് വെച്ചേക്കുന്നതിന് കറി വെക്കണം. ഇപ്പം മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. കറി വെക്കണ്ട, മീൻ വറുത്താൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ കൂണ് മെഴുക്ക് പുരട്ടി വെച്ചതാണ്. അതും ആ പെണ്ണ് കോരിക്കൊണ്ട് പോയി നോക്ക്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഏട്ടൻ കപ്പ പുഴുങ്ങിയതും ചിക്കൻ കറിയും മീൻ വറുത്തതുമാണ് എടുത്തത്. നമ്മുടെ ഇവിടെ ഇങ്ങനെ കുറച്ച് സിമെൻ്റൊക്കെ ഇട്ട് വെക്കണം കൂട്ടുകാരെ. ഇവിടെ നല്ല മണ്ണാണ്. മണ്ണിങ്ങനെ ഇളകി കിടക്കുന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഉറുമ്പും ഇതൊക്കെ. അന്നേരം പിന്നെ ഏട്ടൻ അവിടെ ഇച്ചിരി സിമെൻ്റൊക്കെ ഇട്ട് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ദേ ഇങ്ങനെ മണ്ണിളകി കിടക്കുവാണേ, കണ്ടോ. അപ്പോൾ ഇതിന് വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ ബാത്റൂമാണ്. അവന്മാരിവിടെയാണ് കക്കുസി പോകാൻ ഓടി വന്ന് കയറുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഇച്ചിരി സിമെൻ്റ് ഇടാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ അടുക്കള വാതിലല്ലേ, അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ വിചാരിച്ചു. നമ്മൾ ഇവിടെയാണ് വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അകത്ത് നമുക്ക് പിള്ളേരൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പ്രയാസമാണല്ലോ. അതുകൊണ്ട് ഇവിടെയാണ് അന്നേരം ഇവിടെ ഇങ്ങനെ സിമെൻ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ടുള്ളത് ചിക്കൻ കറിയും കപ്പ പുഴുങ്ങിയതുമായിരുന്നേ, പിന്നെ മീൻ വറുത്തതും.
അഞ്ചാറ്റൊന്നും ആരും വീണില്ല.
ഇല്ലയോ?
ഇല്ല.
പെണ്ണെണിച്ചില്ലേ?
അതാ.
അവിടെ ഇല്ലേ, ഉള്ളിയോടെ വെച്ചു.
എന്തേ?
ആരാക്കളെ?
അപ്പി എന്തേ അപ്പി?
അപ്പച്ചോടുണ്ടോ? അപ്പച്ചോടുണ്ടോ? അപ്പി അപ്പുറത്തുണ്ടോ?
അപ്പൊ അപ്പുറത്തെ റൂമിലുണ്ട്.
എന്താ കാണിച്ചോടി നീയ?
ഞാൻ കൂട്ടി കളിച്ചുവാ.
കൊച്ചു തേച്ചു വന്നോ?
അമ്മമ്മേ.
അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് നമ്മുടെ കിണറൊന്ന് കോരി പറ്റിക്കാന്ന് വിചാരിച്ചത്. കാരണം ഒരാളെ കൊണ്ട് തന്നെ പറ്റില്ല. മക്കൾ രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നു. അവർ വന്നു കഴിഞ്ഞപ്പം പിന്നെ അവർ മൂന്ന് പേര് ഏട്ടനും മക്കളൂടെ കൂടി കിണർ വൃത്തിയാക്കുക. അതിന് മണ്ടയ്ക്ക് കുറച്ച് പായലൊക്കെ ആയിട്ട് കിടക്കും. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യമാണ് മോട്ടർ വെക്കുന്നത്. അതുവരെ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുമായിരുന്നു. രണ്ട് സൈഡിൽ കമ്പൊക്കെ വെച്ചിട്ട് കപ്പിയൊക്കെ ഇട്ട് വെള്ളം കോരിയെടുക്കുമായിരുന്നു. അന്നേരം നമുക്ക് തൊട്ടിയൊക്കെ ഇടുന്നത് കൊണ്ട് അത്രയും പായൽ വരത്തില്ലായിരുന്നു. ഇതിപ്പോൾ മോട്ടർ അടിച്ച് വെള്ളം എടുക്കുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് പായൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് അങ്ങ് പായലാവുകയാണ്. അപ്പം നമ്മൾ വെള്ളം വറ്റിച്ച് കളഞ്ഞാലും പിന്നെയും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് പായൽ പിന്നെയും അങ്ങ് ആവുക. കോരി കളയുന്നില്ലല്ലോ ഇതുപോലെ എടുത്ത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു എന്നാൽ നല്ലപോലെ വെള്ളം വറ്റിച്ചിട്ട് അടിയിലുള്ളതെല്ലാം കൂടെ വാരി കളഞ്ഞ് വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ഏട്ടനും മക്കളൂടെ കൂടി കിണർ വൃത്തി. അപ്പോഴത്തേക്ക് വൈകുന്നേരമായി കേട്ടോ. അങ്ങനെ കിണർ വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഈ ഉണക്കാകുമ്പോൾ ഇതൊന്ന് ശരിയാക്കി എടുക്കണം. അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നതേ ഉള്ളൂ കൂട്ടുകാരെ. നമുക്ക് അതാണ് നമ്മുടെ കിണറൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഓരോരോ കാര്യങ്ങളാണ്. അപ്പം ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം കുറച്ച് നാളായതേ ഉള്ളൂ നമ്മൾ മോട്ടർ കിണറിനകത്ത് വെച്ചിട്ട്. അതുവരെ നമ്മൾ വെള്ളം കോരി തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വയലല്ലേ, നമ്മൾ കിണറിന് വലിയ ആഴങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്നാലും ഉണക്കൊക്കെ ആകുമ്പോൾ വെള്ളം വറ്റും കേട്ടോ. പഴയ വീഡിയോയിലൊക്കെ കാണാം ഉണക്ക സമയത്തൊക്കെ വെള്ളം വറ്റിയിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഞാൻ കുറച്ച് ചെടി നട്ടതായിരുന്നു. ഇന്ന് രാവിലെ ഇന്നലെ ഇന്നലെ രാവിലെ കൊണ്ട് നട്ടത്. എന്നിട്ട് ആ വൈകുന്നേരം അതിൻ്റെ മണ്ടയ്ക്കെല്ലാം മണ്ണും വേസ്റ്റും കോരിയിട്ട് അങ്ങനെ ആ ചെടിയെല്ലാം പോയി കാണും. ഇനി രാവിലെ ഒന്ന് നോക്കണം ചെടി അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. മണ്ണൊക്കെ ഒന്ന് മാറ്റി നിർത്തണം അതിനെ. അങ്ങനെ കിണറിനകമൊക്കെ വൃത്തിയാക്കി. കുറച്ച് ചെളിയും മണ്ണും ഉള്ളായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. വെള്ളമെല്ലാം പിന്നെ അല്ലാതെ നമ്മൾ മോട്ടർ അടിച്ചങ്ങ് പറ്റിച്ചല്ലോ. അപ്പോൾ ചക്കിമോട് അച്ഛനാണ് കിണറിനകത്ത് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ കുഞ്ഞിങ്ങ് മേളിൽ കയറി വന്നു. മക്കൾ വന്നപ്പം നമുക്കൊരു ബിരിയാണി കിറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം നമുക്കത് ചോറ് വെക്കണം. അത് കൊള്ളാമല്ലോ. ഇത് ഇതാരെയാ? കിച്ചുവിൻ്റെ. എന്താ മോനെ, എന്താടാ?
ബിരിയാണി കിട്ടേ മേടിച്ചു വരുന്നതിന് മുമ്പുള്ള കാര്യമൊന്നും പറയുന്നില്ലേ?
ആ മുമ്പുള്ള കാര്യം എന്താ പറയണം?
ഞാൻ മണ്ടയ്ക്ക് കയറി.
ആ അത് അതോ അവന്മാർ രാവിലെ ബിരിയാണിക്ക് പോയതാ. അവന്മാർ പോയിട്ട് കൂട്ടുകാരുടെ അടുത്തെല്ലാം കറക്കം കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പാണ് വന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു കമ്പൊക്കെ എടുത്ത് വിരട്ടി എല്ലാത്തിനെയും. ഞാൻ എന്നോട് ചോദിച്ചു, അമ്മ അതെന്താ പറയാത്തേന്ന്, ഞങ്ങളെ വഴക്ക് പറഞ്ഞ കാര്യം എന്താ അമ്മ പറയാത്തേന്ന്. പിള്ളേരും കൊച്ചു മക്കളും ഒക്കെ ആയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കൾ കുഞ്ഞു പിള്ളേരല്ലേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഓരോ അടി കൊടുക്കണ്ടേ അവന്മാർക്ക്. അതുകൊണ്ട് അവന്മാർക്കൊക്കെ ഓരോ അടി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതാണ്. കമ്പ് പാകത്തിന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ കമ്പൊക്കെ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഓ
ഈ പച്ചപ്പ് നല്ലതാ മാമേ.
അരി നാരങ്ങ.
മൂത്ത മരുമോൾ കൊടുത്തു വിട്ടതാണ് ഫ്രാഷൻ ഫുഡ്. ഇത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല കൂട്ടുകാരെ. എന്തോ എനിക്കിതിനങ്ങോട്ട് രുചി കിട്ടിയില്ല. ഏ ബിരിയാണി ചോറ് റെഡിയായി. കുഞ്ഞിന് കഴിക്കാൻ കൊടുത്തു, കുഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണി ചോറൊക്കെ റെഡിയായി കൂട്ടുകാരെ. മക്കളേത് കാണിച്ചല്ലോ. പിന്നെ ഇതും വറുത്തെടുത്തു. പിന്നെ നമ്മൾ രാവിലെ വെച്ച നമ്മുടെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറിയും ചോറും. നമുക്കങ്ങനെ നല്ലതായിട്ടൊന്നും റൈസ് വെക്കാൻ അറിയില്ല, ആവുന്ന രീതിയിലൊക്കെ നമ്മൾ വെച്ചതാണ്. എൻ്റെ ഏട്ടനെയും മക്കളെയും പറ്റിക്കാനല്ലേ, അപ്പം ഇതൊക്കെ തന്നെ ധാരാളം. നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്ത് ചെയ്യുന്ന ഇതിനിടയിൽ എവിടെയോ ഉണ്ട്. എന്തുവാ അതേ നമ്മുടെ മല്ലിയില. ഇവിടെ ഇല മല്ലിയിലയും പുതിനയില ഇടുന്നതൊന്നും മോന് ചക്കിമോടെ അച്ഛന് ഇഷ്ടമല്ല കേട്ടോ. അവനെ മോക്ക് നൈറ്റാണ്, അവളെ കൊണ്ടുവിടാൻ പോയി. അപ്പോൾ പിന്നെ പറ്റുന്ന നമ്മൾ കുറച്ചേ അതുകൊണ്ട് ഇട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചോറും റെഡിയായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം.
അപ്പ എപ്പം വരും?
ബായ് കൂട്ടുകാരേ.